നമസ്കാരം പ്രിയമുള്ളവരെ, പശ്ചിമേഷ്യയെക്കുറിച്ച് ഏറ്റവും പുതിയ യുദ്ധ വിശദീകരണം വരുന്നത് ഇസ്രായേലിന്റെ കയ്യിലുള്ള അയൺ ഡോമുകളുടെ എണ്ണം തീരുന്നു എന്നതുമായി ബന്ധപ്പെട്ടാണ്. ഏഴോ എട്ടോ ദിവസങ്ങൾ കൂടി യുദ്ധം നീണ്ടുപോയാൽ ഇസ്രായേലിന്റെ കയ്യിലുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ദുർബലമാകുമെന്ന് അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. കാരണം തുടരെ തുടരെ വരുന്ന ഇറാന്റെ മിസൈലുകളെ പ്രതിരോധിക്കുന്നതിന് ഇസ്രായേലിന് കുറച്ചധികം അയൺ ഡോമുകൾ ആവശ്യമായി വരുന്നു. അത് ഒരു ഏഴോ എട്ടോ ദിവസം കൂടി ഈ തോതിൽ ഇറാന്റെ ആക്രമണം ഉണ്ടാകുകയാണെങ്കിൽ ഇസ്രായേലിന്റെ കയ്യിലുള്ള അയൺ ഡോമുകളുടെ എണ്ണം തുലവും വിരളമാകും. പിന്നെയുള്ള ഇറാന്റെ ആക്രമണങ്ങളെ പ്രതിരോധിക്കുവാൻ ഇസ്രായേൽ പാടുപെടും എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ അമേരിക്കൻ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുകയാണ്. അതടിസ്ഥാനമാക്കിയുള്ള ഒരു യുദ്ധ സ്ട്രാറ്റജിയാണ് ഇറാൻ ഇപ്പോൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ളതെന്ന് പറയുന്നു. കാരണം ഇറാന്റെ കയ്യിൽ മിസൈലുകളാണ് അധികം, അവർക്ക് ഫൈറ്റർ ജെറ്റുകളൊക്കെ കുറവാണ്. അതുകൊണ്ട് തന്നെ ആ മിസൈലുകൾ വളരെയധികം അവർ നിർമ്മിച്ചിട്ടുണ്ട്. അവർക്ക് കഴിയുന്ന മിസൈലുകൾ അവർ പരമാവധി, കാരണം അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ദിവസം അവർ എണ്ണ വിറ്റാൽ അങ്ങനെ ഒരു മിസൈൽ ഉണ്ടാക്കുവാൻ പറ്റും എന്നാണ് വാർത്ത വാർത്താ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം ആയിരക്കണക്കിന് മിസൈലുകൾ ഇറാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ മിസൈലുകൾ തുടരെ തുടരെ ഇസ്രായേലിലോട്ട് വിക്ഷേപിക്കുന്നത് കൊണ്ട് തന്നെ അതിനെ പ്രതിരോധിക്കുവാൻ അയൺ ഡോമുകളുടെ നല്ലൊരെണ്ണവും ഇസ്രായേലിന് ചിലവഴിക്കേണ്ടി വരുന്നു. ഈ അവസരത്തിൽ അയൺ ഡോമുകളുടെ എണ്ണം കുറയുന്നു. അടുത്ത ഏഴോ എട്ടോ ദിവസങ്ങളിൽ ഇറാൻ ഈ തീവ്രതയോടുകൂടി യുദ്ധം തുടർന്നാൽ ഇസ്രായേൽ പാടുപെടും, ഇസ്രായേലിന്റെ കയ്യിൽ അയൺ ഡോമുകളുടെ സ്റ്റോക്ക് കുറയുമെന്ന് അമേരിക്കൻ മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നതാണ് ഈ അവസരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി അന്തർദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്തത്. ഇസ്രായേലിന് അമേരിക്കയുടെ സഹായം കിട്ടാത്ത അവസ്ഥ വന്നാൽ, അമേരിക്കയ്ക്ക് ഇസ്രായേലിനെ സഹായിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നാൽ ഇസ്രായേൽ ഈ അവസരത്തിൽ അയൺ ഡോമുകളുടെ ദൗർബല്യത്താൽ പ്രശ്നങ്ങളിലേക്ക് വഴുതി മാറും എന്ന് തന്നെയാണ് മാധ്യമങ്ങൾ നിലനിൽക്കുന്ന ഏറ്റവും വലിയ യുദ്ധ വിശദീകരണം. ഈ അവസരത്തിൽ ഇറാന്റെ അനുകൂലമായിട്ട് റഷ്യയുടെ ചില പ്രസ്താവനകൾ വരുന്നു. ഇസ്രായേലിനെതിരെ ഒരുപക്ഷെ റഷ്യയുടെ ഭാഗത്ത് നിന്ന് ചില നീക്കങ്ങൾ ഉണ്ടായേക്കാമെന്ന് റഷ്യൻ പ്രസിഡന്റിന്റെ ചില വാർത്താ സമ്മേളനങ്ങളൊക്കെ അടിസ്ഥാനമാക്കി മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അത് എത്രത്തോളം പ്രായോഗികമാണ് എന്നറിയില്ല. കാരണം ചിലര് ഇങ്ങനെ വർത്തമാനം പറയുന്നതിനപ്പുറം ഈ രാജ്യങ്ങളുടെയൊക്കെ പ്രായോഗികമായ ഒരു ഇടപെടൽ യുദ്ധത്തിൽ ഉണ്ടാകുവാൻ സാധ്യതയില്ല. കാരണം ഇറാനായാലും ഇസ്രായേലും ആയാലും വളരെ ശക്തമായ രാജ്യങ്ങളാണ്. ഈ രാജ്യങ്ങൾക്കെതിരെ യുദ്ധം ചെയ്ത് തങ്ങളുടെ രാജ്യത്തെ കഷ്ടനഷ്ടത്തിലേക്ക് വരുത്തുവാൻ ഒരുപക്ഷെ അമേരിക്കയും റഷ്യയും ഒന്നും തയ്യാറാക്കിയില്ല തയ്യാറായേക്കില്ല. ഇങ്ങനെ പറച്ചിലുകൾ മാത്രമേ ഉണ്ടാകൂ. ഡയറക്റ്റ് ഹിറ്റുകളായിരിക്കും നടക്കുന്നത് ഇസ്രായേലും ഇറാനും തമ്മിൽ ഉള്ളത് എന്ന് തന്നെയാണ് ഈ സംഗതികളൊക്കെ പഠിക്കുന്ന ദിവസങ്ങളിൽ നമുക്ക് വ്യക്തമാകുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേലിന്റെ അവകാശവാദമുണ്ടായിരുന്നു ഇറാന്റെ മിസൈൽ ശേഖരം അത് വളരെയേറെ കുറയ്ക്കാൻ, മൂന്നിലൊന്ന് വരെ എന്ന് ചിലപ്പോൾ പറഞ്ഞു, ചില സമയത്ത് പൂർണ്ണമായും എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇനി ആക്രമണം ഉണ്ടാകില്ല എന്നൊരു വിശദീകരണം ഇസ്രായേൽ നൽകിയിരുന്നു. ലോകമാധ്യമങ്ങളും അങ്ങനെ തന്നെയാണ് വിശ്വസിച്ചത്, ലോകവും അങ്ങനെ തന്നെയാണ് വിശ്വസിച്ചത്. കാരണം കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ആക്രമണത്തിന്റെ തോത് വളരെ കുറവായിരുന്നു. പേരിന് മാത്രം മിസൈലുകൾ ഇസ്രായേലിലോട്ട് വിക്ഷേപിക്കുന്ന ഒരു നടപടിയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് പുലർച്ചെ വളരെ മാരകമായ ആക്രമണമാണ് ഇറാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. തങ്ങളുടെ മിസൈലുകൾക്ക് ക്ഷാമമൊന്നുമില്ല, നഷ്ടമൊന്നും സംഭവിച്ചില്ല എന്ന് അടിവരയിട്ടുറപ്പിക്കുന്ന രീതിയിൽ ഗ്രേറ്റർ ഇസ്രായേലിലും അതുപോലെ ടെല്ലവീവിലും ഒക്കെ വലിയ ആക്രമണം നടന്നു എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സൊറോക്കോ ആശുപത്രി ആക്രമണത്തിൽ നശിപ്പി നശിച്ചു. അവിടെ നിന്ന് വാതക ചോർച്ച ഉണ്ടാകുന്ന റിപ്പോർട്ടുണ്ട്. അതുപോലെ ഇസ്രായേലിന്റെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് നശിച്ചു എന്ന വാർത്തയും പുറത്തു വരികയാണ്. ഈ സൊറോക്കോ ആശുപത്രിയെ പറ്റി പറയുകയാണെങ്കിൽ അത് ഗസയിൽ യുദ്ധത്തിൽ പരിക്കേറ്റ ഇസ്രായേലി സൈനികരെ പാർപ്പിച്ചിരിക്കുന്ന ഒരു ഹോസ്പിറ്റൽ ആണ് എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ആ ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കിയിട്ടാണ് ഇറാന്റെ ആക്രമണം ഉണ്ടായത് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. മറ്റൊന്ന്, നമ്മൾ നേരത്തെ ഇസ്രായേൽ നേരിടുന്ന അയൺ ഡോമുകളുടെ ഒരു ദൗർബല്യത്തെ പറ്റി ചർച്ച ചെയ്തുവെങ്കിൽ ഇറാനും ഇതുപോലെ വലിയൊരു പ്രശ്നം നേരിടുന്നുണ്ട്. അത് എന്ന് പറയുന്നത് രാജ്യത്തിനുള്ളിൽ പ്രവർത്തിക്കുന്ന മൊസാദിന്റെ ചാരശൃംഖലകളാണ്. അത് ഇറാൻ പൗരന്മാരും മറ്റു രാജ്യത്തെ പൗരന്മാരും ഇസ്രായേലി പൗരന്മാരും നേരത്തെ തന്നെ ഇറാനിൽ നുഴഞ്ഞു കയറിയ ഇസ്രായേലി പൗരന്മാരും ഒക്കെ ഉണ്ട്. അവർ വളരെ കൃത്യമായ വിവരങ്ങൾ ഇസ്രായേലി സേനയ്ക്ക് കൈമാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായിട്ടാണ് ഇസ്രായേലി സേന ഇറാന്റെ സൈനിക തലവന്മാരുടെ വാസസ്ഥലങ്ങൾ, അതുപോലെ സൈനിക കേന്ദ്രങ്ങൾ, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സാമ്പത്തിക സ്രോതസ്സുകളൊക്കെ ആക്രമിക്കുവാൻ ഇസ്രായേലി സേനയ്ക്ക് കഴിയുന്നത്. ഇപ്പോൾ ആ ശൃംഖല തിരഞ്ഞുപിടിച്ച് നശിപ്പിക്കുവാനുള്ള ശ്രമത്തിലാണ് ഇറാന്റെ സൈന്യവും ഇന്റലിജൻസും എന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. രാജ്യവ്യാപകമായി വലിയ റെയ്ഡുകളാണ് നടക്കുന്നത്. ഇസ്രായേലി ചാരന്മാരെയും മൊസാദിന്റെ ചാരന്മാരെയും ഒക്കെ കണ്ടുപിടിക്കുന്നതിന് അവർ കൊടുക്കുന്ന പണിഷ്മെന്റും വളരെ വലുതാണെന്ന രീതിയിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഒപ്പം തന്നെ അത് ലക്ഷ്യമാക്കി തന്നെയാണ് ഈ ഓപ്പറേഷനുകൾ ക്രോഡീകരിക്കുന്ന ഇസ്രായേലിലെ മൊസാദിന്റെ കേന്ദ്രത്തിനു നേരെയും ആസ്ഥാന കേന്ദ്രത്തിനു നേരെയും ഇറാന്റെ ആക്രമണം ഉണ്ടായത്. ഇറാന് വ്യക്തമാണ് ഈ മൊസാദിന്റെ പ്രവർത്തനം ഇത്രത്തോളം ശക്തമായിരിക്കുന്നിടത്തോളം കാലം തങ്ങൾക്ക് യുദ്ധഗതിയിൽ മുന്നേറ്റം ഉണ്ടാകില്ല എന്ന്. അപ്പോൾ ഇസ്രായേലും ഇറാനും ഒക്കെ തന്നെയും ഇത്തരം യുദ്ധ മേഖലയിൽ വലിയ പ്രശ്നങ്ങളെ നേരിടുന്നുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാസ്തവമായി യുദ്ധ വിദഗ്ധരൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. മറ്റൊന്ന്, ഇറാന് നേരെയും നിരന്തരമായ ആക്രമണം നടക്കുന്നുണ്ട് എന്ന വാർത്തയും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയാണ് ഇസ്രായേലിന്റെ ആക്രമണം നടക്കുന്നത്. പക്ഷേ ആണവ ചോർച്ച ഉണ്ടാകുന്നതായ റിപ്പോർട്ടില്ല. മിക്കപ്പോഴും ആണവ കേന്ദ്രങ്ങൾ ശക്തവും സുരക്ഷിതവുമാണ് എന്ന രീതിയിൽ തന്നെയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ടുകൾ വരുന്നത്. ഇത് ഭൂമിക്കടിയിലായതുകൊണ്ട് തന്നെ വാ ആണവ ചോർച്ച ഉണ്ടാകുന്നതിനുള്ള സാധ്യത വിരളമാണ് എന്ന രീതിയിൽ തന്നെയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട വാർത്ത അന്താരാഷ്ട്ര ആണവ ഏജൻസി തലവൻ റാഫേൽ ഗ്രേസിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളൊക്കെ ഭൂഗർഭത്തിലാണ്, അതുകൊണ്ട് തന്നെ അത് തകർക്കുവാൻ പറ്റുന്ന ആയുധ ശേഖരം ഇസ്രായേലിന്റെ കയ്യിലില്ല. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ അമേരിക്കയെ കൂടി പ്രകോപിപ്പിച്ച് യുദ്ധത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമവും നടക്കുന്നത് എന്ന വാർത്തയും മാധ്യമങ്ങൾ നിറയാണ്. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റിന്റെ നിലപാടുകൾ അതിങ്ങനെ അടിക്കടി നിമിഷം തോറും മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ചില നിമിഷങ്ങൾ അദ്ദേഹം അടുത്ത നിമിഷം യുദ്ധം ചെയ്യും എന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടെങ്കിൽ അടുത്ത നിമിഷം ചർച്ചയ്ക്കാണ് പ്രാധാന്യം എന്ന നിമിഷത്തിലേക്ക് അദ്ദേഹത്തിന്റെ ആറ്റിറ്റ്യൂഡുകൾ മാറുകയാണ്. പക്ഷേ ഇറാൻ എന്തായാലും ഇനി ചർച്ചയ്ക്കില്ല എന്ന് ഏകപക്ഷീയമായി ഈ നിമിഷങ്ങൾ പ്രഖ്യാപിക്കുന്ന വാർത്തകൾ കൂടി അന്തർദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. ചർച്ചയിൽ നിന്ന് ഈ ഇറാൻ പിന്മാറുന്നു, ആണവ വ്യാപന നിരോധന കരാറുമായിട്ടുള്ള ചർച്ചയിൽ നിന്ന് ഇറാൻ പിന്മാറുന്നു എന്ന വലിയ വാർത്തയും അന്തർദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യാണ്. മേഖലയിൽ സംഘർഷം കൂടുതൽ വ്യാപിക്കുന്നു, സമീപസ്ഥരായ രാജ്യങ്ങൾ ചർച്ചയ്ക്ക് വേണ്ടി ഇരു രാജ്യങ്ങളെ നിർബന്ധിക്കുന്നു, സമാധാനത്തിന്റെ പാതയിലേക്ക് വരുവാൻ ഇരു രാജ്യങ്ങളെ നിർബന്ധിക്കുന്നു എന്ന ഒരു വാർത്ത കൂടി അന്തർദേശീയ മാധ്യമങ്ങൾ ഈ അവസരത്തിൽ റിപ്പോർട്ട് ചെയ്യണം. എന്തായാലും ഇറാന്റെ ആ ശേഖരങ്ങൾ, ആയുധ ശേഖരങ്ങൾ തകർത്തു എന്ന് പറയുന്ന ഇസ്രായേലിന്റെ അവകാശവാദം അത് പൊള്ളയാണ് എന്ന് വ്യക്തമാക്കുന്ന ആക്രമണങ്ങളാണ് ഇറാൻ ഇപ്പോൾ ഇസ്രായേൽ നടത്തിയിരിക്കുന്നതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത ഈ അവസരത്തിൽ. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.